അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാമു അലാ റസൂലില്ലാഹ്. വേദിയിലിരിക്കുന്ന ആദരണീയരായ നേതാക്കന്മാരെ, മറ്റു സഹോദരി സഹോദരന്മാരെ, KP Muhammad bin Ahmad മൗലവിയുടെ ഉമ്മറപ്പടിയിൽ ജനിച്ച് അവിടുത്തെ ലാളനയും പരിപാലനവും ഏറ്റുവാങ്ങി AP Abdul Khader മൗലവി പ്രഥമ പ്രിൻസിപ്പളായി സേവനമനുഷ്ഠിച്ച് കർമ്മവേദിയിൽ 50 വർഷം പിന്നിടുന്ന അൻസാർ അറബി കോളേജിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത്. നാം അറബി കോളേജ് വിദ്യാർത്ഥികളാണ്. നമ്മുടെ മുഖമുദ്ര എന്ന് പറഞ്ഞാൽ വിജ്ഞാനമാണ്, അറിവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്യവും അവിടുത്തെ അധ്യാപനവും ആ തരത്തിലുള്ളതായിരുന്നു. പ്രവാചകൻ പറഞ്ഞു, വ ഇന്നമൽ അംബിയാ ലം യുവരിസു ദീനാറൻ വല ദിർഹമൻ വ ഇന്നമാ വറസുൽ ഇൽമ ഫമൻ അഖദഹു അഖദ ബിഹദ്ദിൻ വാഫിരി. അമ്പിയാക്കൾ അവരുടെ അനന്തര സ്വത്തായി വിട്ടത് ദീനാറോ ദിർഹമോ ഒന്നല്ല, മറിച്ച് വറസു അൽ ഇൽമ, അറിവിനെയാണ് അവർ നിങ്ങൾക്ക് അനന്തരമായി വിട്ടു തന്നത്. ഫമൻ അഖദഹു, ആ അറിവിനെ ആര് സ്വീകരിച്ചോ, ഫഖദ് അഖദ ബിഹദ്ദിൻ വാഫിരിൻ, അവന് വലിയൊരു മഹത്തരമായ ഓഹരിയാണ് സ്വീകരിച്ചിട്ടിരിക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ ഒരു അധ്യാപനം യഥാർത്ഥ രീതിയിൽ ജീവിതത്തിലേക്ക് ഉൾക്കൊണ്ടവരായിരുന്നു സഹാബത്ത്. എൻ്റെ ഗുരുനാഥനെ AI Abdul Majeed Salahi അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ സൂചിപ്പിച്ചു, സഹാബത്തിൻ്റെ അറിവിനെക്കുറിച്ചും ആ അറിവിൻ്റെ പരപ്പത്തെയും ആയത്തെയും കുറിച്ച് പറഞ്ഞു. അവരൊക്കെ ഉന്നതരായ പണ്ഡിത മഹത്തുക്കളായിരുന്നു. അവരിൽ പ്രധാനിയായി നമുക്ക് മാതൃക ഉൾക്കൊള്ളാവുന്നതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ജീവിതം. കുട്ടിക്കാലത്ത് തന്നെ ഉന്നതമായ അറിവിലേക്ക് കാലെടുത്തു വെച്ച ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുന്നു, കാന ഉമർ യുദ്ഖിലുനി മഅ അശിയാഹി ബദറിൻ, എന്നെ ഉമർ റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്ത അശിയാഹി ബദറിൽപ്പെട്ട പണ്ഡിതന്മാർക്കൊപ്പം സദസ്സിൽ, പണ്ഡിത സദസ്സിൽ പങ്കെടുപ്പിക്കുമായിരുന്നു. ഫകഅന്ന ബഅ്ളുഹും വജദ ഫീ നഫ്സി, അതിൽ ചില ആളുകൾ അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നു. ഒരിക്കൽ അവർ പറയുക തന്നെ ചെയ്തു, ലിമ യദ്ഖുലു ഹാദാ മഅനാ വലനാ അബ്നാഉം മിസ്ലഹു, ഈ ചെറിയ കുട്ടിയെ നമ്മുടെ കൂടെ എന്തിനാ പണ്ഡിത സദസ്സിൽ പങ്കെടുപ്പിക്കുന്നത്? വലനാ അബ്നാഉം മിസ്ലഹു, അദ്ദേഹത്തെ അവനെ പോലെയുള്ള കുട്ടികൾ നമുക്കുണ്ടല്ലോ എന്ന്. ഇത് കേട്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവൻ ആരെന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം ഞാൻ. അങ്ങനെ ഒരിക്കലൊരു പണ്ഡിത സഭ വിളിച്ചു കൂട്ടി. എല്ലാ ഷിയാഹ് ബദറുകളും അവരെല്ലാം ഒരുമിച്ച് കൂടിയ സദസ്സിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ചോദ്യം ചോദിച്ചു, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്ന സൂറത്തിന്റെ വിശദീകരണം ആർക്ക് പറയാം? ചില ആളുകൾ എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു, ഉമിർനാ നഹ്മദുല്ലാഹ വനസ്തഗ്ഫിറുഹു. അതിലെന്താ വലിയ തഫ്സീർ പറയാൻ? നമ്മോട് അള്ളാഹുവിനെ സ്തുതിക്കാനും അതുപോലെ തന്നെ അവനോട് പാപമോചനം തേടാനും മാത്രമാണ് നമുക്ക് വിജയം വന്നെത്തിയതിനാൽ എന്നല്ലേ പറഞ്ഞത്. വസകത ബഅ്ളുഹും, ചില ആളുകളൊന്നും മിണ്ടിയില്ല. ആ അവസരത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസിനോട് ചോദിച്ചു, അകദാലിക തഖൂലു യാ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസേ നിന്റെ അഭിപ്രായം അതാണോ? അല്ല, ഹുവ അജലു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വസല്ലം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് എന്നതിന്റെ വിശദീകരണമായി കൊണ്ട് ഞാൻ പറയുന്നത് ഹുവ അജലു റസൂലില്ല, അത് പ്രവാചകന്റെ മരണത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ തിൽക അലാമത്തു അജലിക യാ മുഹമ്മദ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത് എന്ന് ഇബ്നു അബ്ബാസ് പറഞ്ഞപ്പം ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ അഅലമു മിൻഹാ ഇല്ലാ മാ തഖൂലു. ഇബ്നു ഉമറെ, ഇബ്നു അബ്ബാസേ, നീ എന്തൊരു അഭിപ്രായമാണോ പറഞ്ഞത് അതാണ് എൻ്റെ അഭിപ്രായം. ഇബ്നു അബ്ബാസ് കുട്ടിയാണ്, പക്ഷെ അദ്ദേഹത്തിന്റെ വിജ്ഞാനത്തിന്റെ പരപ്പ് അളക്കാൻ കഴിയാത്ത രൂപത്തിലുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കാം. നാം അതുപോലെ ആ മാതൃക സ്വീകരിച്ചുകൊണ്ട് വിജ്ഞാനത്തിന്റെ രംഗത്തേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടതുണ്ട്. അതോടൊപ്പം നമുക്ക് നവോത്ഥാന ചിന്തകൾ വേണം. ഓരോ അറബി വിദ്യാർത്ഥിക്കും നവോത്ഥാന ചിന്തകൾ. ഒരുപാട് മുൻഗാമികളായ ആളുകളുടെ ചിന്തകളുടെ ഫലമായിരുന്നു ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പരന്നു കിടക്കുന്ന അറബി കലാലയങ്ങളെന്ന് നമുക്ക് ഓർമ്മ വേണം. പല ആളുകളുടെയും പ്രയത്നത്തിന്റെ ഫലമായിരുന്നു. ഞാൻ ചിന്തിക്കണം, നാം ചിന്തിക്കണം. എന്ത് ചിന്തിക്കണം? സമൂഹത്തിലുള്ള വിദ്യാർത്ഥി സമൂഹത്തിന് പറ്റിയ കേടുപാടുകളെ കുറിച്ച് അനുദിനം അത് വഷളായിക്കൊണ്ടിരിക്കുന്നു. എന്തുണ്ട് പരിഹാരം? എവിടെ ചികിത്സ ആരംഭിക്കണം? നാം ഈ സമൂഹത്തിന്റെ ചികിത്സാരികളാണ് എന്ന അർത്ഥത്തിൽ ഇറങ്ങിത്തിരിക്കാനും അതിനെ നേരിടാനും നമുക്ക് സാധിക്കണം. റസൂൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അൻതും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅമറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ സാധാരണക്കാരല്ല, വിശ്വാസ സമൂഹത്തോടാ പറയുന്നത്. അൻതും ഖൈറ ഉമ്മ, നിങ്ങൾ ഉത്തമ സമുദായമാണ്. ഉഖ്രിജത് ലിന്നാസി തഅമുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ. സമൂഹത്തിന് വേണ്ടി നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടു, നന്മ കൽപ്പിക്കുന്നു, തിന്മ വിരോധിക്കുന്നു. അവരിൽപ്പെട്ട, ആ സമൂഹത്തിൽപ്പെട്ട, മതം പഠിക്കുന്ന സമൂഹത്തിന് ആത്മീയ നേതൃത്വം കൊടുക്കേണ്ട അംഗങ്ങളാണ് ഓരോ അറബിക് കോളേജ് വിദ്യാർത്ഥിയും എന്ന ബോധം നമുക്കുണ്ടെങ്കിൽ നാം മനസ്സിലാക്കും നാം ചികിത്സാരികളാണ് ഈ സമൂഹത്തിൻ്റെ. ബിദ്അത്തായിക്കൊണ്ട്, ശിർക്കായിക്കൊണ്ട്, സാമൂഹിക ജീർണതയായിക്കൊണ്ട് സമൂഹത്തെ കടന്നുപിടിച്ച അർബുദത്തെ ചികിത്സിക്കാനുള്ള ചികിത്സാരികളാണ് നാം എന്ന അർത്ഥത്തിൽ കാര്യങ്ങളിൽ ഇടപെടുകയും അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അഭിമാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് പരലോകത്ത് വിജയം പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിദ്യാർത്ഥികളിൽ അവൻ്റെ വജഹ് കാംക്ഷിച്ച്, അവൻ്റെ ദീൻ പഠിച്ച്, ആ ദീൻ സമൂഹത്തെ അറിയിച്ച്, ആ അറിയിച്ച മാർഗത്തിലൂടെ ഒന്നിച്ച് നടന്നു പോകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, വിശ്വാസിനികളിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.